കോടതികളിൽ ഏപ്രിൽ 1 മുതൽ നടപ്പിൽ വരുന്ന കോടതി ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചു. വടകര അഞ്ചുവിളക്ക് ജംഗ്ഷന് സമീപം നടന്ന പ്രതിഷേധ പരിപാടി കെഎസ്സിഎ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സി പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വർദ്ധിപ്പിച്ച കോടതികളെല്ലാം, വർദ്ധിപ്പിച്ച കോടതികളെല്ലാം
അധികാരികളെ, വലിക്കുക അധികാരികളെ.
കേരളത്തിലെ കോടതികളിൽ ഏപ്രിൽ 1 മുതൽ നടപ്പിൽ വരുത്തുന്ന കോടതി ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടകര കോടതി പരിസരത്ത് പ്രതിഷേധ ദിനം ആചരിച്ചു. കോടതികളിൽ വ്യവഹാരങ്ങൾ ബോധിപ്പിക്കുമ്പോൾ അന്യായമായും അശാസ്ത്രീയമായും വർദ്ധിപ്പിച്ച ഫീസുകളിൽ ഭേദഗതി വരുത്തി തികച്ചും സാധാരണക്കാരായ കക്ഷികളുടെ തലയിൽ കെട്ടിവെച്ച അധികഭാരം ലഘൂകരിക്കണമെന്നും സാമാന്യനീതി ലഭ്യമാക്കണമെന്ന സാധാരണക്കാരന്റെ അവകാശത്തെ ഹനിക്കുന്ന തരത്തിലുള്ള വർധനവ് ഒരു തരത്തിലും അംഗീകരിക്കേണ്ടതല്ലെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. വടകര അഞ്ചുവിളക്ക് ജംഗ്ഷന് സമീപം നടന്ന പ്രതിഷേധ പരിപാടി കെഎസ്സിഎ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സി പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ കേസ് നടത്തുന്ന വക്കീലന്മാരും ഗുമസ്തന്മാരും അവസാന നിമിഷമാണ് പറയുക, 10 പ്രതികൾ ആബ്സെന്റ് ആണ്, ഇന്ന് 10 പ്രതികൾക്ക് ഹാജരാൻ കഴിയില്ല എന്ന് പറയുന്ന ആ രീതിയിലേക്ക് വരുമ്പോൾ ഒരു പ്രതിക്ക് 20 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച് നമ്മളത് അവർ ആബ്സെന്റ് പെറ്റീഷൻ നൽകേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അതിന് സാമ്പത്തികമായ ഒരു ഗുമസ്തനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് സിവിൽ കേസുകൾ. സിവിൽ കേസുകളിൽ ഒരു ഇൻജങ്ഷൻ കേസ് ഫയൽ ചെയ്യാൻ വെറും 40 രൂപയുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇന്ന് 2500 റുപ്യ കോടതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എത്ര ശതമാനമാണ് ഇത് വർധനവ്? ഈ വർധനവ് നിയമസഭയിൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ സമയത്ത് തന്നെ പ്രതിപക്ഷത്തെ നേതാക്കന്മാരും അന്ന് നമ്മളെ സംസ്ഥാന കമ്മിറ്റി പ്രതിഷേധിക്കുകയും അതിന്റെ ഭാഗമായി ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അന്ന് ഗവൺമെന്റ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിശ്ചയിക്കുകയും ആ ജുഡീഷ്യൽ കമ്മീഷൻ മുമ്പാകെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ആ ജുഡീഷ്യൽ കമ്മീഷൻ തെളിവെടുത്തു. ആ തെളിവെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതാത് സംഘടനയുടെ ആളുകൾ ആ ജുഡീഷ്യൽ കമ്മീഷൻ മുമ്പാകെ നമ്മൾ തെളിവ് കൊടുത്തു. ഇത് അശാസ്ത്രീയമാണ്, ഇത്രയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു നടപടി ആയി സർക്കാർ മുന്നോട്ട് പോകാൻ പാടില്ല, ഇത് അടിയന്തരമായി കുറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ട സമയത്ത് അത് പരിഗണിക്കാമെന്ന് പറഞ്ഞ ആ കമ്മീഷൻ നമ്മൾ കേരള സർക്കാരിന് മുമ്പാകെ അതിന് റിപ്പോർട്ട് കൊടുക്കുകയും അത് പൂർണ്ണമായും കേരള സർക്കാർ നിശ്ചയിച്ച് അത് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് നടപ്പിലാക്കുകയുണ്ടായത്. ഏപ്രിൽ 1-ാം തീയതി മുതൽ കോടതികളിൽ ഉള്ള ഹർജികൾക്ക്, വക്കാലത്തുകൾക്ക്, മറ്റ് കോടതി എല്ലാവിധ നഷ്ടപരിഹാര കേസുകളിൽ എല്ലാത്തിലും ഇഷ്ടം പോലെ 200-ഉം 250-ഉം 500 പോലും ശതമാനം വരെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ കേരള സർക്കാരിന്റെ നടപടി ഒരു കണ്ണു തുറന്നുകൊണ്ട് പരിശോധിക്കണം, ഒരു പുനഃപരിശോധന നടത്തണം. ഇത് കാലോചിതമായി വർദ്ധിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ സംഘടന എതിരല്ല. പക്ഷേ ഇത്തരം ഭീമമായൊരു വർധനവ് താങ്ങാൻ ശേഷിയില്ലാത്തൊരു വിഭാഗമാണ് ഇവിടുത്തെ പൊതുജനങ്ങൾ.
സംസ്ഥാന കൗൺസിൽ അംഗം സുഭാഷ് കോറോത്ത്, സിജു സി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി എം ബിനു സ്വാഗതം പറഞ്ഞു. സമരത്തിന് പ്രകാശൻ K, Sarath P P, Sasikumar P, Molly E P, Mohandas K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.